പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതിയാണ് സൂപ്പർ കപ്പ് ആരംഭിക്കാനായിട്ട് പോകുന്നത്. മാത്രമല്ല, എല്ലാ ക്ലബ്ബുകളും സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. മാത്രമല്ല, ഒട്ടുമിക്ക ടീമുകളുമെല്ലാം പരിശീലനം ആരംഭിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള വാർത്ത അനുസരിച്ച് ഒരു ക്ലബ്ബ് സൂപ്പർ കപ്പിൽ നിന്നും പിന്മാറിയിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഐ ലീഗിലെ ടീമായിട്ടുള്ള റിയൽ കാശ്മീർ എഫ് സി വരുന്ന സൂപ്പർ കപ്പിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. റിയൽ കാശ്മീർ എഫ് സി ടീമിലെ വിദേശ താരങ്ങൾക്ക് വിസ ഉറപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് സൂപ്പർ കപ്പിൽ നിന്നും റിയൽ കാശ്മീർ എഫ് സി പിന്മാറിയിട്ടുള്ളത്. റിയൽ കാശ്മീർ പിന്മാറിയത് കൊണ്ട് തന്നെ റിയൽ കാശ്മീരിന് പകരമായിട്ട് ഡെമ്പോ എഫ് സി ആയിരിക്കും സൂപ്പർ കപ്പിൽ കളിച്ചേക്കുക. അടുത്തൊരു വാർത്ത I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. എ ഐ എഫ് എഫിൻ്റെ പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബെ പറഞ്ഞൊരു കാര്യമായിരുന്നു സൂപ്പർ കപ്പിന് ശേഷം I S L ആരംഭിക്കുമെന്നുള്ളത്. എന്നാൽ I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനമോ ഒന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ട് പോലുമില്ല. സൂപ്പർ കപ്പ് നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെങ്കിൽ പോലും അതിനുശേഷം I S L നടക്കുമോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തത ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒക്ടോബർ പതിനഞ്ചിനകം I S എല്ലിൻ്റെ ടെൻഡർ പ്രസിദ്ധീകരിക്കുമെന്നായിരുന്നു A I F F supreme കോടതിയെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇതുവരെ പുതിയ ടെൻഡറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. അങ്ങനെ ടെൻഡർ പ്രസിദ്ധീകരിക്കുന്നതിൽ ഇത്രയധികം താമസം ഉണ്ടായതുകൊണ്ട് തന്നെ ഗുരുതരമായ ആശങ്കകൾ പ്രകടിപ്പിച്ച് പത്ത് I S L ക്ലബ്ബുകൾ എ ഐ എഫ് എഫിന് കത്തെഴുതിയിട്ടുണ്ട്. വരാനിരിക്കുന്ന സീസണിൽ ഒരു വ്യക്തത ഉറപ്പാക്കാൻ വേഗത്തിൽ നടപടിയെടുക്കണമെന്ന് ക്ലബ്ബുകൾ ഫെഡറേഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും I S എല്ലിൻ്റെയും I ലീഗിൻ്റെയും ഭാവി ഇപ്പോഴും ആശങ്കയിൽ തന്നെയാണ്. ആ ഒരു ടെൻഡറുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തായാലും അടുത്ത ആഴ്ച സൂപ്പർ കപ്പ് ആരംഭിക്കുമെന്നുള്ളത് അല്പം ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്. Kerala blasters ടീമിലെ എല്ലാ താരങ്ങളും ഇപ്പോൾ പ്രീ സീസൺ ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും വരുന്ന സൂപ്പർ കപ്പിൽ Kerala blasters ഇന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.